നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഗണേഷാണ്, GK properties palakkad. നമ്മളിന്ന് കാണുന്നത് തൃശ്ശൂർ പാലക്കാട് സ്റ്റേറ്റ് ഹൈവേ റോഡാണ് കാണുന്നത്. ഇത് പഴയന്നൂര് കല്ലേപ്പാടം എന്നാണ് ഈ സ്ഥലത്തിന് പേരിട്ട്. ഇവിടെ ചെറിയ ടൗണാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മെയിൻ ടൗണിൽ നിന്നും 1 കിലോമീറ്റർ ദൂരെ മാറി ഒരു 70 സെന്റ് പറമ്പ് കാറ്റഗറിയാണ് കാണാൻ പോകുന്നത് കേട്ടോ. നമുക്ക് ഈ റോഡ്, അതായത് മണ്ണ റോഡാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. ഈ റോഡ് നമുക്ക് ഏകദേശം ഒരു 100 മീറ്ററോളം നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് പ്രോപ്പർട്ടിയിൽ കയറുന്ന എൻട്രൻസ്. ഇതാണ് നമുക്ക് ടാർ റോഡ് ഇവിടെയാണ് വരുന്നത്. ഇതിന് ടാർ റോഡിന് ചേർന്ന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഒരു ടോട്ടൽ 30 അടിയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പരിസരത്തൊക്കെ നിറയെ വീടുകളുണ്ട്. ഇവിടെയൊക്കെ വീടുകളുള്ളത് തന്നെയാണ്. ഇതാ ഈ ടാർ റോഡിൽ നിന്ന് ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം കേട്ടോ. 70 സെന്റാണ് സ്ഥലം. ഫുള്ള് പറമ്പ് കാറ്റഗറിയാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഏകദേശം ഒരു 23ഓളം തെങ്ങുകൾ, 23 തെങ്ങ്, 7 8 മാവ്, പിന്നൊരു 3 പ്ലാവ്, അങ്ങനെയുള്ള അടിപൊളി പറമ്പ് കാറ്റഗറി ആയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മളിന്ന് കാണുന്നത്. തെങ്ങുകളിലൊക്കെ അത്യാവശ്യം നാളികേരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോട്ടമൊന്നുമില്ല, അതിൻ്റെ കുറവുകളും പരിമിതികളും ഇതിനകത്തുണ്ട്. നമുക്കിതിലേക്ക് വരുന്ന വഴി ഞാൻ ജസ്റ്റ് ഇപ്പോൾ കയറി പോകുമ്പോൾ കാണിച്ചു തരാം. ഇതിൽ ഫുള്ള് നിരപ്പായിട്ടുള്ള പറമ്പ് കാറ്റഗറിയാണ് ഈ പ്രോപ്പർട്ടി. അപ്പോൾ പഴയന്നൂരാണ് വരുന്നത് കേട്ടോ. പഴയന്നൂർ മെയിൻ, ആലത്തൂർ പഴയന്നൂർ മെയിൻ റോഡിൽ നിന്നും 1 കിലോമീറ്ററാണ് നമുക്ക് ഇവിടേക്ക് വരുന്നത്. പഴയന്നൂരിൽ നിന്നാണെങ്കിൽ നമുക്ക് ടോട്ടലൊരു ഇവിടം വരെയും ഒരു 3 കിലോമീറ്ററാണ് വരിക കേട്ടോ. ഇതാണ് പ്ലാവ് നമ്മൾ പറഞ്ഞത്. എന്താ ഒരു ചെറിയ ചക്കയൊക്കെ ഉണ്ട് ഇതിൽ. ഇത് ഒരു പ്ലാവ്, അതുപോലെ നമുക്ക് അപ്പുറത്ത് ഇതുപോലെ തന്നെ ഒരു 3 പ്ലാവ്, ടോട്ടൽ 4 പ്ലാവ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മാവുകളും കാര്യങ്ങളും, തെങ്ങ്, പിന്നെ പുളി, അതായത് പുളി ഒരു 3 പുളിമരങ്ങളുണ്ട്. പിന്നെ കഴണി, പിന്നെ നമുക്കെന്താ ആഞ്ഞിലി, തേക്ക് മരം, അങ്ങനെ 2-3 തേക്ക് മരങ്ങൾ, അങ്ങനെ എല്ലാ സംഭവവും ഇതിനകത്തുണ്ട്. അപ്പോൾ അടിപൊളി പറമ്പ് കാറ്റഗറിയാണ്. ഇത് എന്താ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സൈഡ് ഫുള്ള് വയലാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു വീട്, ഒരു 10-70 സെന്റ് സ്ഥലം വേണം, നമുക്കൊരു സൈഡ് വയലൊക്കെയാണ്, ഒരു വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റുന്ന അതൊക്കെയാണെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതൊരു നല്ല പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് റോഡ് സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. കണ്ടോ, നിരപ്പായി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലാണ് കുന്നും മേടോ ചെരുവ് അങ്ങനെ ഒന്നും നമുക്ക് പ്രശ്നങ്ങളില്ല. പരിസരത്ത് വീടുകളുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറേ വീടുണ്ട്. ഇതിന് അപ്പുറം നമുക്ക് വരുന്ന ടാർ റോഡാണ്. പക്ഷേ ടാർ റോഡിൻ്റെ സൈഡിൽ നമുക്ക് നീളത്തിലൊരു കുറച്ച് സ്ഥലം വേറെ ആളുടെയാണ്. അപ്പോൾ നമുക്ക് ഇപ്പുറത്തെ റോഡാണ് നമുക്കുള്ളത്, ആ മണ്ണ് റോഡാണ്. ടാർ റോഡിൽ നിന്ന് ഇറങ്ങുന്ന മണ്ണ് റോഡിൽ നിന്നാണ് നമുക്ക് എൻട്രൻസ് വരുന്നത്. അപ്പം ഞാൻ ഇനി ഈ പാടത്തിൻ്റെ സൈഡും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, നല്ല വണ്ണമുള്ള മാവുകളാട്ടോ. മാവ് നല്ല വണ്ണമുള്ള മരങ്ങളാണ്, ഇത് ചെറുതൊന്നുമല്ല. 50 ഇഞ്ചും 60 ഇഞ്ചൊക്കെ വണ്ണങ്ങളുള്ള മാവാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അതായത് നമ്മുടെ ഇപ്പോൾ ഈ മൂവാണ്ടൻ ഐറ്റംസിലൊക്കെ പെടുന്നതാണ്. ഇതാണ് ഇതിലുള്ള തെങ്ങുകൾ കേട്ടോ. തെങ്ങ്, ഇതേ മാവ്. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ തന്നെ ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്, നമ്മുടെ GK properties Palakkad എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്, നമ്മൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യണമെന്ന് ഉള്ളൊരാശയം കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇതാണ് നമുക്ക് വയലിൻ്റെ ഓരം കണ്ടോ. ഈ മാവൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വണ്ണമുള്ള മാവാട്ടോ, ഒരു 50 ഇഞ്ചിൻ്റെ മേളിൽ വണ്ണമുണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടെയുണ്ട്, നല്ല വലിയ മാവുകളാണ് കേട്ടോ. ഇത് കാടൊന്നും വീശിയിട്ടില്ല കേട്ടോ, ഇതിപ്പോൾ ഇങ്ങനെ തന്നെയാണ്, കാട് പിടിച്ച് കിടക്കുകയാണ്. നമുക്കിവിടെ വയലിൻ്റെ പ്രദേശം എന്ന് പറഞ്ഞത് ഞാൻ ഇതാണ് ഇവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ, മുകളിൽ നിന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് നമുക്ക് വയൽ. ഇതിൻ്റെ ഒരു അതിര് വരുന്നത്, പുറകുവശം അതിര് വരുന്നത് നമുക്ക് വയലാണ് വരുന്നത്. അത് ഇവിടുന്ന് ഏകദേശം നമുക്ക് അത്രയും ദൂരെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് പോയി ഈ മാവും അതുപോലെ മരങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ നമുക്ക് അപ്പുറേക്കൊന്നും കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരതിര് വരുന്നത് നല്ല നെൽകൃഷിയൊക്കെ ചെയ്യുന്ന പാടമാണ് വരുന്നത്. നമുക്കിതിൽ വയലൊന്നും പെടുന്നില്ല കേട്ടോ, ഒരു അതിര് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇതിലേക്ക് അതിര് പങ്കിടുന്നുണ്ട്. അതിൽ അതിര് വരുന്നത് വയൽ പ്രദേശമാണ്. നമ്മുടെ ഫുള്ള് പറമ്പ് കാറ്റഗറിയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് താല്പര്യമുള്ളവർ, വാങ്ങിക്കാൻ ആഗ്രഹമുള്ള ആളുകൾ നമ്മുടെ GK properties Palakkad എന്ന യൂട്യൂബ് ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് പഴയന്നൂർ, തൃശ്ശൂർ ജില്ലയാണ് വരുന്നത്. പഴയന്നൂരിൽ നിന്ന് കൃത്യം 3 കിലോമീറ്ററാണ് വരുന്നത്. മെയിൻ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററിൽ താഴെ ദൂരമാണ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബായ്.